വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തിരച്ചിൽ അവസാനിപ്പിച്ച് സൈന്യത്തിലെ 500ഓളം അംഗങ്ങൾ മടങ്ങുന്നു. സർക്കാരിന്റെ നേതൃത്വത്തിൽ മടങ്ങുന്ന സൈനിക വിഭാഗത്തിന് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. മന്ത്രിമാരായ മുഹമ്മദ് റിയാസും എ കെ ശശീന്ദ്രനും സൈനിക സംഘത്തിന്റെ മേധാവികൾക്ക് മൊമന്റോകൾ നൽകി. കളക്ടർ മേഘശ്രീയും ചടങ്ങിൽ സംബന്ധിച്ചു.
ഒരുമിച്ചൊരു ടീമായി നിന്ന് പ്രവർത്തിക്കുമ്പോൾ ടീമിലെ ഒരു അംഗം പോകുന്ന ഒരു വേദന ഞങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങളുടെ ജോലി നിങ്ങൾ പരിപൂർണമായി ചെയ്തു കഴിഞ്ഞു. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെന്നറിയാം. അതുകൊണ്ട് ഇവിടെ നിങ്ങളുടെ വിടവാങ്ങൽ ഒരു അനിവാര്യമാണ് എന്നറിയാം. ഒരിക്കൽ കൂടി നിങ്ങൾ നൽകിയിട്ടുള്ള സേവനത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യുകയാണ്.
സൈന്യത്തിന്റെ രണ്ട് സംഘങ്ങൾ ദുരന്തഭൂമിയിൽ തുടരും. ബെയ്ലി പാലം മെയിന്റനൻസിനുള്ള ടീമും ഹെലികോപ്റ്റർ തിരച്ചിൽ സംഘവുമാകും തുടരുക. തിരച്ചിലിന് NDRF, അഗ്നിശമന സേന എന്നിവരുണ്ടാകും. ദുരന്തമറിഞ്ഞ ഒരു നിമിഷം പോലും വൈകാതെ സൈന്യം ദുരന്തഭൂമിയിലെത്തിയെന്നും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധ്യമാകുമോ അതൊക്കെ സൈന്യം ചെയ്തുവെന്നും യാത്രയയപ്പ് ചടങ്ങിൽ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. സൈന്യം നടത്തിയ സേവനം വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിനും അപ്പുറത്താണ്. ഞങ്ങൾ നിങ്ങളെ സല്യൂട്ട് ചെയ്യുന്നുവെന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞു. അപകട സമയത്ത് സേവനം നൽകാനായതിൽ സന്തോഷമുണ്ടെന്ന് സൈന്യം അറിയിച്ചു. വയനാട്ടിൽ നിന്നും വിട്ടുപോയാലും മനസ്സ് ഇവിടെ തന്നെ ഉണ്ടാകും. വയനാട്ടിലെ ദുരന്തഭൂമിയിലുള്ളവരെല്ലാം നഷ്ടപ്പെട്ടവരാണ്. നമ്മുടെ ജനത വരും ദിവസങ്ങളിൽ അവർക്ക് വേണ്ടി നിൽക്കാൻ കഴിയട്ടെ എന്നും തെരച്ചിലിന് നേതൃത്വം നൽകിയ ലഫ്റ്റനന്റ് കേണൽ ഋഷി പറഞ്ഞു. ദുരന്തഭൂമിയിൽ ജനങ്ങൾ നൽകിയ സേവനങ്ങൾക്ക് സൈന്യം നന്ദി അറിയിച്ചു. പ്രദേശത്ത് മറ്റു വിഭാഗങ്ങൾ തെരച്ചിൽ തുടരുമെന്ന് ജില്ലാ കളക്ടർ DR Meghashree അറിയിച്ചു.